ഹായ് ഡിയേഴ്സ്, അപ്പോൾ welcome back to our next video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വീണ്ടും ഒരു നിങ്ങൾക്കൊരു മോട്ടിവേഷൻ എന്ന രീതിയിലായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഡിസംബർ തേർട്ടീൻത്ത് ആണ്. അപ്പോൾ നമുക്ക് ഒരു ദിവസം കൂടി ഉള്ളൂ നമുക്കിപ്പോൾ ഒരു പുതിയൊരു വർഷത്തിലോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇരുപത്തിനാല് മണിക്കൂർ മാത്രമാണ് നമ്മുടെ ലൈഫിൽ ഇനി ബാക്കി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും, നമ്മുടെ ലൈഫ് പുതിയൊരു പുതിയൊരു ടേണിങ്ങിലോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ മുന്നിലോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പം ഞാൻ ഇപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഈ വീഡിയോ കേൾക്കുന്ന ഈ സമയത്ത് ഒരു പത്താളെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾസ് ഒക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഗ്യാരണ്ടി ആണ് കേട്ടോ. കാരണം അങ്ങനെയാണ് ഒരുപാട് കാര്യങ്ങൾ ഞാൻ അച്ചീവ് ചെയ്തിട്ടുള്ളത്, ഗോൾസൊക്കെ സക്സസ് ആയിട്ട് ഉള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ വിജയത്തിൽ ഒരുപാട് വീഡിയോസിൽ, ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ മുന്നത്തെ മോട്ടിവേഷണൽ വീഡിയോസിൽ നമ്മുടെ മാനിഫെസ്റ്റേഷൻ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നേടിയത് അങ്ങനെയാണ്. പക്ഷേ ഒരുപാട് ടിപ്സുകളുണ്ട്, ഒരുപാട് ട്രിക്സുകളുണ്ട്. ഈ സംഭവങ്ങളും കൂടെ നിങ്ങളൊന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാകണം. ഡെയിലി ബേസിസിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ഉറപ്പായിട്ട് നേടാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു ഒമ്പത് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടാവാനും നമ്മുടെ ഗോൾസ് ഒക്കെ അച്ചീവ് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ്ലി ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഗുഡ് ഹാബിറ്റ്സ് ആണ് ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റത്തെ ഗുഡ് ഹാബിറ്റ് അല്ലെങ്കിൽ ഫസ്റ്റത്തെ ഗുഡ് ടിപ്പ് എന്ന് പറയുന്നത്, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പിന്നത്തേക്ക് വെക്കാറുണ്ട് അല്ലേ? വളരെ ചെറിയ കാര്യമായിരിക്കും, പക്ഷെ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് വെച്ചിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതെന്തെങ്കിലും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ? നിങ്ങൾ തന്നെ നിങ്ങളെ ഒരു സെൽഫായിട്ടൊന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യമായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഇന്ന് മുതൽ ഈ സമയം വരെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്, നിങ്ങളുടെ ജീവിതം ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഫസ്റ്റത്തെ ടിപ്പ് നിർബന്ധമായിട്ട് നിങ്ങൾ ഒന്ന് ലൈഫിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താണെന്ന് വെച്ചാൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ ചെയ്ത് തീർക്കേണ്ട ജോലികൾ എന്തോ ആയിക്കോട്ടെ, അത് അപ്പോൾ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ഒരു അഞ്ച് മിനിറ്റ് മതിയാവും നമുക്ക്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഒരു ഡേയിലുണ്ടല്ലോ. ഒരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളവിടെ ബാക്കിലോട്ട് വെക്കുമ്പം അത് നമുക്ക് വർക്ക് ലോഡായിട്ട് വരികയാണ് അല്ലേ? നോക്കുമ്പോൾ വളരെ സിമ്പിളാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കൈ കൈ എടുക്കുവാണെങ്കിൽ നൈൽസ് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നൈൽസ് കട്ട് ചെയ്യേണ്ട ഡേറ്റ് കഴിഞ്ഞാൽ, ഡേറ്റ് കഴിയുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
വളർന്നു വെട്ടാറായി, അപ്പം അത് അയ്യോ എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് വെട്ടാം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമോ? അന്ന് അന്ന് വെട്ടില്ല. പിന്നെ ഒരുപാട് ഇങ്ങനെ ദിവസങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞു പോകും. എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്തൊക്കെ ആയിരിക്കും സമയമില്ലാത്തതിൻ്റെ ഇടയിൽ നമ്മൾ അഞ്ച് മിനിറ്റ്, ഒരു രണ്ട് മിനിറ്റ് മതി പോട്ടെ, അഞ്ച് മിനിറ്റ് പോലും വേണ്ട, രണ്ട് മിനിറ്റ് മതി നമുക്കത് കട്ട് ചെയ്യാം. അപ്പോൾ പത്ത് മിനിറ്റിന് താഴെ ചെയ്യേണ്ട ജോലികൾ അപ്പാപ്പ് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നെയിൽ കട്ട് ചെയ്യുന്ന കാര്യം ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്റ്റഡി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ വർക്ക് വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്യാന്നുള്ളത്. ഞാനിപ്പോൾ അങ്ങോട്ട് നോക്കുന്നതിൻ്റെ ടേബിൾ അവിടെയാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് നോക്കി പോയത്. അപ്പം നമ്മൾ ടേബിളൊക്കെ ഒന്ന് ഡിസോർഡർ ആയിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഓർഡർ ആക്കി വെച്ച് ഒന്ന് എന്തെങ്കിലും ഒരു തുണിയൊക്കെ എടുത്തിട്ടൊന്ന് തുടച്ച് ക്ലീൻ ആക്കി ഇടുവാണെങ്കിൽ നമുക്കൊരു മോ ഒരു പോസിറ്റീവ് വൈബ് അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് അവിടെ ഇരുന്ന് പഠിക്കാനായാലും വർക്ക് ചെയ്യാനായിരിക്കും കൂടുതൽ ഒരു എന്താ കൂടുതലായിട്ട് നമുക്ക് തോന്നും. ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ മൈൻഡിൽ നിന്ന് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റിന് അല്ലെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്യേണ്ട ജോലികൾ എന്തോ ആയിക്കോട്ടെ നിങ്ങൾ അപ്പാപ്പം ചെയ്ത് തീർക്കാൻ വേണ്ടി ശ്രദ്ധിക്കാൻ, മടി പിടിച്ച് മാറ്റി വെക്കരുത്. ഓക്കെ, രണ്ടാമത്തെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു ദിവസം ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടിയും ജോലികളിൽ കൂടിയൊക്കെ കടന്നു പോകുന്നവരാണല്ലോ. എന്നാൽ രാത്രി തൊട്ട് മുന്നേ കിടന്നുറങ്ങുന്നതിനും തൊട്ട് മുന്നായിട്ട് നമ്മൾ കുറച്ച് സമയം നമുക്ക് വേണ്ടി മാറ്റി വെക്കാം. എന്താണെന്നല്ലേ, നമ്മൾ കിടക്കുന്ന സമയം ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ എന്തൊക്കെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ചെയ്തു, നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു, കുട്ടികൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നൊക്കെ നമ്മൾ സ്വയം ഒന്ന് തിങ്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എഴുതി വെക്കാൻ പറ്റുകയാണെങ്കിൽ ബെറ്റർ ആണ് കേട്ടോ, കുറച്ചും കൂടി എഴുതി വെക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. എന്നിട്ട് നമ്മളൊന്ന് ഐഡന്റിഫൈ ചെയ്യുക, ഞാൻ ഇന്ന് എനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു. ചിലർ വെറുതെ ഫോണിൽ നോക്കി ലാഗ് അടിച്ച് മടി പിടിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്ക് തോന്നും ഇന്നൊരു ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ദൈവം തന്നതാണല്ലേ, എന്തെല്ലാം എത്ര ആളുകളാണല്ലേ മരണപ്പെട്ടു പോകുന്നത്. അപ്പൊ നമുക്കൊരു ദിവസം ദൈവം തന്നിട്ട് പ്രൊഡക്റ്റീവായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു തെറ്റല്ലേ. അപ്പൊ നമുക്ക് തോന്നും, സ്വയം തോന്നും മറ്റൊരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചും കൂടി പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാനൊക്കെ നമുക്ക് തോന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ കിടക്കുന്നതിനും ഒരു രണ്ടോ മൂന്നോ മിനിറ്റേ വേണ്ടൂ നമുക്ക് സ്വയം ഒന്ന് വിലയിരുത്താൻ നമ്മൾ എന്തെല്ലാം ചെയ്തു എന്നുള്ളത്. അപ്പൊ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് കൂടുതൽ ചെയ്യാൻ വേണ്ടി ഒരു മോട്ടിവേഷൻ നമുക്ക് മനസ്സ്, നമ്മുടെ സെൽഫ് മനസ്സ് നമ്മളിങ്ങനെ ഉന്തി പുഷ് ചെയ്യും, നീ അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പുഷ് ചെയ്യും. ഇനി അടുത്തതായി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് കാല് വെക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഡീകൾച്ചർ എന്ന് പറയുന്നത്. ഡീകൾച്ചർ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം എന്ന് വെച്ചാൽ, ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ബെഡ്റൂമിലായിക്കോട്ടെ നമ്മളെ വീട്ടിലായിക്കോട്ടെ എന്ത് അൺവാണ്ടഡ് തിങ്സ് ആയാലും നമ്മൾ അത് ഡിസ്പോസ് ചെയ്യുക, കളയാൻ വേണ്ടി ശ്രദ്ധിക്കുക. പല വീട്ടിലും കണ്ടുവരുന്ന ഒരു സംഭവമാണ് പ്രായമായിട്ടുള്ള ഒരുപാട് പേരുണ്ടെങ്കിൽ പഴയ സാധനങ്ങളൊക്കെ കളയാണ്ട് എടുത്തു വെക്കുക, അതായത് നാളത്തേക്ക് ആവശ്യം വന്നാലോ എന്ന് വെച്ചിട്ടാണ് എടുത്തു വെക്കുന്നത്. പക്ഷെ ആ ഒരു ചിന്ത ആ ഒരു സംഭവം മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന ആളെ ആവശ്യം വന്നാലോ എവിടെ നിന്ന് ആവശ്യം വരാനാ, അത് അവിടെ തന്നെ ഇരിക്കും വർഷങ്ങളോളം. പുതിയത് വാങ്ങുന്നതും വേണ്ടാത്തതും വേണ്ടതും എല്ലാം കൂടി നമ്മുടെ ഷെൽഫിൽ കുത്തി കയറ്റിയിട്ട് ഒരു സാധനം വെക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് വേണ്ടാത്ത സംഭവങ്ങളൊക്കെ നമ്മൾ അൺവാണ്ടഡ് തിങ്സ് ഒക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഡീകൾച്ചർ ചെയ്യാന്നുള്ളതാണ്, ഡിസ്പോസ് ചെയ്ത് കളയുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അത് ഈവൻ നമ്മുടെ വീട്ടിലെ സാധനങ്ങളായിക്കോട്ടെ, തുണികളായിക്കോട്ടെ, അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ലൈഫിൽ ഒരുപാട് ആളുകളുണ്ട്. അതായത് നമുക്ക് നമ്മുടെ ഇതിന് നമുക്ക് പറ്റാത്ത കുറച്ച് ആൾക്കാർ നമ്മളെ നശിപ്പിക്കാനായിട്ട് നമ്മളെ എന്താ പറയുക, നമുക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത് ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുകൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഫാമിലിയിൽ, അയൽവക്കങ്ങളിൽ, ഫ്രണ്ട്സിൻ്റെ കാറ്റഗറി, അങ്ങനെ ഓരോരോ കാറ്റഗറിയിൽ ഇടനിയും കുറച്ച് ആളുകളുണ്ടാവാം. നമ്മുടെ ഉയർച്ച കാണുമ്പോൾ അതിൽ അഹങ്കരിക്കുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് നശിപ്പിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഐഡന്റിഫൈ ചെയ്ത് അവരിലും നമുക്ക് ഡീകൾച്ചർ ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ മൊബൈൽ ഫോൺ എടുക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുണ്ടാവും അല്ലേ. ഇപ്പൊ നമ്മളൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് സ്റ്റിൽസ് എങ്കിലും എടുത്തിട്ടുണ്ടാവും. അതിൽ നിന്ന് ഒന്നോ രണ്ടോ ആയിരിക്കും നല്ലതുണ്ടാവും. പക്ഷെ നമ്മൾ ആ പൊട്ട ഫോട്ടോസും എല്ലാ ഫോട്ടോസും കൂടി കുത്തി നിറക്കി നമ്മൾ ഫോണിലെ മെമ്മറീനെ ഫുൾ എന്താ പറയുക, മെമ്മറി ഫുൾ മെമ്മറി ഫുൾ എന്ന് ഇടയ്ക്കിടയ്ക്ക് എഴുതി കാണിക്കില്ല നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ആവുന്നതിന് മുന്നേ. അപ്പോൾ ഇതുപോലെ ഒക്കെ ആവശ്യമായിട്ടുള്ള ഇത് മാത്രം വെച്ചിട്ട് അനാവശ്യമായിട്ടുള്ള തിങ്സ് എല്ലാം നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയാന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു ശീലമാണ് രാവിലെ എണീറ്റ് മെയിൽ ചെക്ക് ചെയ്യുക എന്നുള്ളത്. രാവിലെ എണീറ്റ ഉടനെ മെയിൽ ചെക്ക് ചെയ്യാന്നല്ല കേട്ടോ, രാവിലെ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കുറച്ച് സമയം നമ്മൾ മെയിൽ ചെക്ക് ചെയ്യുക. അതായത് ഒരുപാട് മെയിലുകൾ നമുക്ക് ആഡ്സ് ആയിക്കോട്ടെ, ഇപ്പോൾ എൻ്റെ കാര്യമാണെങ്കിൽ ഗൂഗിൾസിൻ്റെ ഗൂഗിളിൻ്റെ സംഭവങ്ങളായിക്കോട്ടെ, നമുക്ക് ക്യാമ്പയിൻസ് വരാറുണ്ടല്ലോ, കൊളാബറേഷൻസ്, അതിൻ്റെ മെയിൽസ് ആയിക്കോട്ടെ, ഒരുപാട് അൺവാണ്ടഡ് നമ്മൾ വന്ന് ചെയ്ത് കഴിഞ്ഞതായാലും ചെയ്യാത്തതായാലും ആഡ് ഒക്കെ അങ്ങനെ വന്ന് കുന്നുകൂടി പത്ത് രണ്ടായിരം ആയിരത്തി അഞ്ഞൂറോളം മെയിൽസൊക്കെ അവരോടനെ എൻ്റെ ഫോണിലുണ്ടായിരുന്നു. ഞാൻ ഈ സ്വഭാവം തുടങ്ങണതിന് മുന്നോട്ടോ. ഇപ്പം ഞാൻ രാവിലെ എണീക്കുമ്പോൾ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ദിവസത്തിൽ ഞാൻ മെയിൽ ചെക്ക് ചെയ്യായിരിക്കും. അതിനുശേഷം നമുക്ക് വേണ്ടാത്ത മെയിലുകളൊക്കെ ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഡെയിലി ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ ഫോണിൽ മെമ്മറി എപ്പോഴും ഫുള്ളായിട്ടിരിക്കും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ വീട്ടിലെ ആയിക്കോട്ടെ, വ്യക്തിപരമായിട്ടുള്ള ആളുകളെ ആയിക്കോട്ടെ, മൊബൈൽ ഫോണിലായിക്കോട്ടെ, നമ്മൾ അൺവാണ്ടഡ് തിങ്സ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക, ഡീകൾച്ചർ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് കടക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ വ്യക്തിപരമായ സംഭവങ്ങൾ, മൊബൈൽ ഫോൺ ഒക്കെ ഒന്ന് ഡീകൾച്ചർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഈ നിമിഷം മുതൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന്, അതുപോലെ നിങ്ങളുടെ വീട്ടിൽ നിന്ന്, മൊബൈലിൽ നിന്നൊക്കെ ലാർജ് ഫയൽസ്, അതുപോലെ ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് തിങ്സ് ഒക്കെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻറ്റ് സംഭവം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതി വെക്കുക എന്നുള്ളതാണ്. ഒരുപാട് വീഡിയോസിൽ ഞാൻ റീസെൻ്റ്ലി പറഞ്ഞിട്ടുള്ള സംഭവമാണ്, നമ്മുടെ law of attraction മാനിഫെസ്റ്റേഷനിലൊക്കെ പറഞ്ഞതാണ് നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതി വെക്കുക എന്നുള്ളത്. അത് നമ്മളിലേക്ക് വന്നു ചേരുക തന്നെ. ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലോട്ട് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ ഗോൾസ് ഒക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടിപ്സ് എന്ന് പറയുന്നത് മോർ ടോക്ക് ലെസ് എന്നുള്ളതാണ്. അതായത് ഒരുപാട് സമയം നമ്മളുടെ ആഗ്രഹം നമ്മുടെ ഗോൾസിന് വേണ്ടി അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് കൂടുതൽ സമയം നമ്മൾ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് കുറച്ച് സമയം സംസാരിക്കുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ എങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്? ഒരു ദിവസത്തിൽ നമ്മൾ ഒരുപാട് സമയം ഇങ്ങനെ ആവശ്യമില്ലാണ്ട് സംസാരിച്ചും നമുക്ക് ആ എനിക്ക് ആഗ്രഹമുണ്ട് ഈ ആഗ്രഹം ഞാൻ നടത്തിയെടുക്കണം എന്നൊക്കെ ആവശ്യമില്ലാണ്ട് ഒരുപാട് നേരം സംസാരിച്ച് കളയുന്നല്ലാണ്ട് അതിനുവേണ്ടി എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഇനി മുതൽ കൂടുതൽ സമയം വർക്ക് ചെയ്തിട്ട് കുറച്ച് സമയം മാത്രം നമ്മൾ സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ഈ വലിച്ചു വാരി വളവള വർത്താനം പറയാണ്ട് ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. അപ്പോൾ മറ്റുള്ളവർക്കും കൂടി നമുക്കതൊരു ഇറിറ്റേഷൻ ആവില്ല. നമ്മളിലൂടെ മറ്റുള്ളവർ ഇറിറ്റേറ്റഡ് ആവാന്ന് പറയുന്നത് അത് വളരെ ഒരു ബോറിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് കൂടുതൽ ടൈം വർക്ക് ചെയ്യാനും കുറച്ച് സമയം നമ്മൾ സംസാരിക്കാനും വേണ്ടി സെലക്ട് ചെയ്യാം കേട്ടോ. ഇതിനെപ്പറ്റി ഞാൻ ഒരുപാട് അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് നീട്ടുന്നില്ല. ഞാൻ ഓൾറെഡി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആഗ്രഹങ്ങൾ എഴുതി വെക്കുന്നത് വഴി നമ്മളത് കാണുകയാണല്ലേ, എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ ആഗ്രഹം കാണുകയാണ്. അപ്പോൾ നമ്മൾക്ക് അതിനുവേണ്ടി വർക്ക് ചെയ്യാനായിട്ട് ഒരു മോട്ടിവേഷൻ നമ്മുടെ Mind തന്നെ സെറ്റ് ആവാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി സ്വപ്നം കാണാൻ തുടങ്ങും. നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കഴിഞ്ഞാണ്ടാവുന്ന കാര്യങ്ങൾ സ്വപ്നം കാണും. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളുടെ Mind നമ്മളൊന്ന് പുഷ് ചെയ്യാണ്, നീ അത് ചെയ്യ് ചെയ്യെന്ന് പറഞ്ഞൊരു പുഷ് ചെയ്യുമ്പോൾ നമുക്കതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ ആഗ്രഹങ്ങൾ അങ്ങനെ നടത്തിയെടുക്കാൻ വേണ്ടി പറ്റും. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞ് ഞാൻ ഇനി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. ഞാൻ ഓൾറെഡി ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. വീഡിയോ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഗോൾ എന്തോ ആയിക്കോട്ടെ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറയുന്ന ഒരു സംഭവം. ഇത് നേരെ തിരിച്ചായിരിക്കും നിങ്ങൾ പല വീഡിയോസിലും കേട്ടിട്ടുണ്ടാവുക, നമ്മുടെ ആഗ്രഹങ്ങൾ മറ്റുള്ളവരോട് പറയരുത് എന്നൊക്കെ ആയിരിക്കും കേട്ടിട്ടുണ്ടാവുക. എന്നാൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് വിശ്വസ്തരായിട്ടുള്ള, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളുടെ കൂടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്തിനും സന്തോഷത്തിലും ദുഃഖത്തിലും അങ്ങനെയൊക്കെ പറയില്ലേ, അപ്പൊ നമ്മുടെ കൂടെ എന്തിനും ഉറപ്പായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒന്ന് രണ്ട് പേരോട് നമ്മൾ നമ്മുടെ ഗോൾസ് ഷെയർ ചെയ്യുക. അതുവഴി എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗോൾസ് ഷെയർ ചെയ്യുന്നത് വഴി നമുക്ക് ഗോൾസ് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് എന്തെങ്കിലും ഒരു തടസ്സമുണ്ട്, അത് അവരെ കൊണ്ട് സാധിക്കും. ചിലപ്പോൾ ഫിനാൻഷ്യലി ആയിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും സ്റ്റെപ്പുകളിൽ കൂടി ആയിരിക്കും. അപ്പോൾ നമുക്കൊരു വീട് വെക്കണം, അതിന് വേണ്ടി ലോൺ വേണം. അപ്പോൾ നമ്മൾ ആരോടും പറയാണ്ട് നമ്മൾ എങ്ങനെ അത് നേടിയെടുക്കും അല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് വിശ്വസ്തരായിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ പറയുകയാണെങ്കിൽ അവർക്ക് അങ്ങ് അതുമായിട്ട് ഞാൻ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് ഫോർ എക്സാമ്പിൾ എനിക്കൊരു വീട് വെക്കണം എന്നുണ്ട്, എന്നാൽ എനിക്കൊരു അമ്പത് ലക്ഷം രൂപ ഞാൻ ജോലി ചെയ്ത് ഉണ്ടാക്കിയതിന് ശേഷം എനിക്കൊരു സ്ഥലവും വീടും വെക്കാൻ പറ്റുമോ? ഇല്ല. എന്നാൽ എനിക്ക് സാലറി, എൻ്റെ സാലറിയിൽ നിന്ന് എനിക്ക് മന്ത്ലി ഒരു ഇ എം ഐ ആയിട്ട് അടച്ച് മേടിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന്, ഇപ്പോൾ ബാങ്ക് ജോലിക്കാരോ ഈവൻ അവർ ഇതേപോലെ ലോൺ എടുത്ത് പരിചയമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് പറയുമ്പോൾ അവർ ഇങ്ങനെ പറയും, ഇത്രയും പെർസെൻറ്റേജ് പലിശയൊക്കെ അവിടെ ഉള്ളൂ, അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമെന്ന് പറയുമ്പോൾ നമുക്ക് അതൊരു പുതിയൊരു വഴിയാണല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് മറ്റുള്ളവരോട് നമ്മൾ ഗോൾസ് പറയുന്നത് വഴി നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ പറഞ്ഞത്. ഇങ്ങനെയാണ് ഓരോ മേഖലയിലും ഇങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ മറ്റുള്ളവരോട് നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഗോൾസ് പറയുന്നത് വഴി ഇപ്പൊ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്ന ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ പോകുന്ന ആഗ്രഹങ്ങൾ നമ്മുടെ ഫ്രണ്ട്സിനോട് ഒന്ന് രണ്ട് പേരോട് പറഞ്ഞെങ്കിൽ പറഞ്ഞ വാക്കിന് വിലയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കത് നടത്തിയേ പറ്റൂ. കാരണം ഞാൻ അവരോട് അത് പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ എനിക്ക് എന്തായാലും ചെയ്തില്ലെങ്കിൽ എനിക്ക് അവരുടെ മുന്നിൽ നോക്കാൻ പറ്റില്ല, നാണക്കേടാണ് എന്നൊരു തോന്നൽ വരുന്നത് വഴി നമുക്കത് കുറച്ചും കൂടി സ്പീഡിൽ ചെയ്യാനും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ നമ്മുടെ ബ്രെയിനിൽ നമ്മൾ ആ ഞാൻ എൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഗോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, ഞാനത് നടത്തിയില്ലെങ്കിൽ എനിക്ക് അത് മോശക്കേടാണെന്ന് ഉള്ളിൽ നിന്ന് സ്വയം തോന്നും. അപ്പോൾ അതുവഴി നമ്മുടെ സബ് കോൺഷ്യസ് Mind നമ്മളെ പുഷ് ചെയ്യാണ്, നീ അത് ചെയ്യണം, അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ നമുക്കത് ഷെയിമാണെന്നൊക്കെ ഒരു സബ് കോൺഷ്യസ് Mind നമ്മളോട് പറയുകയാണ്. അപ്പം അങ്ങനെ പുഷ് ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ ഗോൾസ് പെട്ടെന്ന് തന്നെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്ന ആളുകൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കാവുന്ന ആളുകളായിരിക്കണം. എന്നാൽ നമ്മുടെ ആഗ്രഹം നമ്മൾ ഉയർച്ചയിൽ നമ്മളെ ചവിട്ടി താഴ്ത്തുന്നവരോട് ഒരിക്കലും പോയി പറയണം പറയണം എന്നല്ലാട്ടോ ഞാൻ പറയിട്ടു പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പാണ് ഡെക്കറേറ്റ് ഓർ ഓർഗനൈസ് എന്നുള്ളത്. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നത് നമ്മുടെ ഓഫീസിലിരുന്നു കൊണ്ടാണോ? ഓഫീസിൽ ഇരുന്നു കൊണ്ട് മാത്രം നമ്മുടെ ജോലി ചെയ്ത് കഴിയുന്നില്ല. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മുടെ സ്കൂളിൽ മാത്രമാണോ നമ്മുടെ പഠിപ്പ്? അല്ലല്ലോ, നമ്മൾ വീട്ടിൽ വന്നാലും നമുക്ക് പഠിക്കണം. വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് വീട്ടിൽ വന്ന് ജോലി ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീടും നമ്മൾ ഇരിക്കുന്ന പഠിക്കുന്ന ഏരിയ, വർക്ക് ചെയ്യുന്ന ഏരിയ ഒന്ന് ഇത്തിരി ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിക്കുവാണെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാനും പഠിക്കാനൊക്കെ കുറച്ചും കൂടി ഒരു പോസിറ്റീവ് വൈബ് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിനോടൊന്നും ഒരു ഇറിറ്റേഷൻ അല്ലെങ്കിൽ മടുപ്പ് തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മുടെ വീടായാലും പഠിക്കുന്ന സ്ഥലമായാലും ബെഡ്റൂം ആയാലും എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീക്ക്ലി നമ്മൾ ഒന്ന് നിലം തുടച്ച് അടിച്ചു വാരി ക്ലീൻ ആക്കിയൊക്കെ ഇടുകയാണെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് വൈബ്. അതുപോലെ തന്നെ ബെഡ്റൂമിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു നമുക്കിപ്പം കാൻഡിൽസ് അല്ലെങ്കിൽ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കാം. ഇപ്പം നമുക്ക് പെർഫ്യൂംഡ് കാൻഡിൽസ് ഒക്കെ മേടിക്കാൻ വേണ്ടി ഒരു പോസിറ്റീവ് വൈബ് നമ്മുടെ റൂമിൽ വരുത്താനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ സ്കൂള് കോളേജൊക്കെ വിട്ട് റൂമിലോട്ട് വരുമ്പോൾ നമ്മുടെ ബെഡ്റൂമിൽ മുഷിഞ്ഞ ഡ്രസ്സ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അലക്കിയിട്ട ഡ്രസ്സ്, നമ്മൾ ഫോൾഡ് ചെയ്യാത്ത തുണികളെല്ലാം കൂടെ കാണുമ്പോൾ നമുക്ക് ആകെ കൂടി ഒരു എന്താ പറയുക ഒരു നെഗറ്റീവ് ഒരു എനർജിയാണ് വരുന്നത്. അതേസമയം നമ്മൾ കയറി വരുമ്പോൾ നമ്മൾ ക്ലീൻ ആയിട്ടുള്ള ബെഡ് അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് Mind വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ഡെക്കറേറ്റ് ആൻഡ് ഓർഗനൈസ്ഡ് ആയിട്ട് റൂമും വീടൊക്കെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഉറങ്ങി എണീറ്റത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ നമുക്ക് ഒന്ന് പോസിറ്റീവായിട്ട്, നമുക്ക് നല്ല പ്രസൻറ്റബിൾ ആയിട്ട് ഫ്രൂട്ടബിൾ ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എപ്പോഴായാലും രാത്രിയിൽ ഒരു എട്ട് മണിക്കൂർ ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഞാനിപ്പോൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് കുറച്ച് സമയം കിടന്ന് ഉറങ്ങായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ഈ ടിപ്സൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് അങ്ങോട്ട് ഉറങ്ങുന്ന പരിപാടി നിർത്തി. കാരണം ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുമ്പോഴേ എനിക്ക് ഒരുപാട് ടൈം അങ്ങനെ പോകുന്ന പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് രാത്രിയിൽ രാവിലെ നേരത്തെ എണീക്കുക എന്നുള്ള ഒരു സംഭവം ഞാനിപ്പോൾ സ്ഥിരമായിട്ടൊന്നും ചെയ്യാറില്ല, ഇടയ്ക്കൊക്കെ എണീക്കുന്നേ ഉള്ളൂ. ഞാൻ എട്ട് മണിക്കൂർ രാത്രി എപ്പോൾ കിടന്നുറങ്ങണോ അതിനനുസരിച്ചാണ് ഞാൻ രാവിലെ എണീക്കാറ്. രാവിലെ പിള്ളേരെ സ്കൂളിൽ വിടുന്ന കാര്യമായിക്കോട്ടെ, ഞാൻ എട്ട് മണിക്കൂർ തീർച്ചയായിട്ടും ഉറങ്ങും കേട്ടോ. കാരണം അതിനനുസരിച്ച് ഞാൻ തലേദിവസം ഷെഡ്യൂൾ ചെയ്ത് വെക്കും. ബ്രേക്ക് അവർക്ക് കൊണ്ടുപോകണ ഫുഡ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അങ്ങനെ നേരം വൈകി എണീക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഒരു സ്ലീപ്പിംഗ് അവേഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിർബന്ധമായിട്ടും ഒരു എട്ട് മണിക്കൂർ ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. And last and final tip എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ജീവിതത്തിലോട്ട് എത്തി നോക്കാണ്ടിരിക്കുക. മറ്റുള്ളവർ ഇപ്പോൾ സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, നമ്മൾ അയൽവക്കത്തെ ആളുകളായിക്കോട്ടെ, അവരുടെ ജീവിതത്തിൽ എങ്ങനെ നടക്കുന്നു എന്നുള്ളത് എത്തി നോക്കാണ്ട് നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് ഇനി മുതൽ ചിന്തിക്കുക. അവരുടെ ജീവിത രീതി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഫൈനാൻഷ്യൽ ഇൻകം നമുക്കുണ്ട്. നമ്മൾ നമ്മുടെ ഏർണിങ്സിനനുസരിച്ച് നമ്മൾ ബിഹേവ് ചെയ്യുക, നമ്മളുടെ ജീവിതം നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതാണ് എനിക്ക് പറയാനുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് നിങ്ങൾ കടക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം എങ്ങനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യണം, എങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്തണം, നിങ്ങളുടെ ഗോൾസൊക്കെ എങ്ങനെയൊക്കെ അച്ചീവ് ചെയ്യണം എന്നതിനുള്ള ഒരു ടിപ്സാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ യൂസ്ഫുൾ ആയി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. Till then take care, bye.